Boche Gold and Diamonds. Buy now, pay later.
പട്ടാമ്പിയിൽ കോളേജുകൾ കേന്ദ്രീകരിച്ച് വിൽപ്പനയ്ക്കെത്തിച്ച എംഡിഎംഎയുമായി തിരുവേഗപ്പുറ സ്വദേശിയടക്കം രണ്ടുപേർ പിടിയിൽ. തിരുവേഗപ്പുറ സ്വദേശി ഫാസിൽ, മൂർക്കനാട് സ്വദേശി ഫഹദ് എന്നിവരാണ് പിടിയിലായത്. വളാഞ്ചേരി പോലീസാണ് ഇവരെ പിടികൂടിയത്. ഇവരിൽ നിന്ന് 27 ഗ്രാം എംഡിഎംഎ കണ്ടെത്തി. മയക്കുമരുന്ന് കടത്താൻ ഉപയോഗിച്ച വാഹനവും കസ്റ്റഡിയിലെടുത്തു. പട്ടാമ്പി, പുറമണ്ണൂർ, കൊടുമുടി എന്നിവിടങ്ങളിലെ കോളേജുകൾ കേന്ദ്രീകരിച്ചും ഇതര സംസ്ഥാന തൊഴിലാളികൾക്കും വിൽപ്പന നടത്താനായി എത്തിച്ചതായിരുന്നു എംഡിഎംഎ. രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ വളാഞ്ചേരി സ്വാഗത് ഹോട്ടലിന് സമീപം വെച്ചാണ് ഇരുവരും പിടിയിലായത്. ബംഗളൂരുവിൽ നിന്നും എത്തിച്ചതായിരുന്നു എംഡിഎംഎ. എസ്എച്ച്ഒ ബഷീർ ചിറക്കലിന്റെ നേതൃത്വത്തിൽ എസ്ഐമാരായ ജോബ്, ജയപ്രകാശ്, രാജേഷ്, ഡാൻസാഫ് സംഘവും ചേർന്നാണ് ഇവരെ പിടികൂടിയത്.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.